ഹലോ, അപ്പോൾ ഇനി നമുക്ക് വരാനിരിക്കുന്ന പെരുന്നാളിന് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങളെ കുർത്തിക്കായിക്കോട്ടെ ചുരിദാറിനും നൈറ്റിക്കൊക്കെ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ, എന്നാൽ കാണുമ്പോൾ നല്ല ഹെവി ആയിട്ട് തോന്നുന്ന, ചെയ്യാൻ വളരെ സിമ്പിളായിട്ടുള്ള, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയിലാണ് കേട്ടോ. നല്ലൊരു അജ്രക്കിൻ്റെ മെറ്റീരിയലിനകത്താണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സെയിം ഡിസൈൻ നമ്മൾ സ്ലീവിലും കണ്ടോ, ഇതേപോലെ പട്ട ഡിസൈനൊക്കെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിവശം കണ്ടോ, ഇതേപോലെ ഫ്രില്ലായിട്ടാണ് നമ്മൾ ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെ ഫുള്ളായിട്ട് സെയിം കളറിലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റിക്ക് ചെയ്ത് ഈ സെയിം ഡിസൈൻ കുർത്തിക്കും ചുരിദാറിനും സാധാ നൈറ്റിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നെക്ക് ഡിസൈൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. തീർച്ചയായിട്ടും വീഡിയോ കണ്ട എല്ലാവരും നിങ്ങളുടെ കമൻറ്റ് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോരാണ്, തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ മെറ്റീരിയൽ നമ്മൾ അളവ് പ്രകാരം നമ്മൾ മെറ്റീരിയലൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസാണ് നമ്മൾ ഈ മെഷർമെൻറ്റ് എടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നെക്കും നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഇന്ന് നെക്ക് ഡിസൈൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഈ ഒരു നെക്ക് ഡിസൈൻ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. കാരണം നമുക്കിതിനധികം സാധനങ്ങളൊന്നും വേണ്ടിയില്ല. നമുക്കാകെ വേണ്ടത് രണ്ട് സാധനമാണ്. ഒന്ന് ഇതേപോലെ ചെറിയൊരു കഷ്ണം തുണിയാണ്. ഇതിൽ നമ്മളിത് ഒന്നേകാൽ ഇഞ്ച് വീതിയിലെടുത്ത് നമ്മൾ ഏകദേശം ആ ഒരു ഇതിന് മാച്ചാകുന്ന രീതിയിലൊരു തുണിയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ കുറച്ചൊന്ന് ഡാർക്ക് കളറാണ്. പക്ഷേ എന്നിരുന്നാലും ആ ഒരു യെല്ലോ ഓഫ് വൈറ്റ് കളറാണ് അതിനകത്ത് ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കളറിലാണ് നമ്മൾ ഈ ഒരു തുണി എടുക്കുന്നത് കേട്ടോ. വീഡിയോയിൽ കാണുന്ന അത്ര ഡാർക്ക് കളറില്ല. എന്നിരുന്നാലും അതൊരു ഒന്നേകാൽ ഇഞ്ചിൽ കട്ട് ചെയ്ത് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കി അയൺ ചെയ്തെടുത്തൊരു വള്ളി പോലെ ആക്കിയെടുത്തതാണ്. ഒന്നേകാൽ ഇഞ്ചാണ് തുണിയുടെ വീതി എടുത്തിരിക്കുന്നത്. നീളം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. കൂടാണ്ട് നമുക്ക് ആവശ്യം ലേസാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ രണ്ട് കളർ ലേസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് മാച്ച് ആകുന്ന ഏതാണെന്ന് നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഒരു അജ്രക്കിലെ പ്രിൻറ്റിന് ഏകദേശം മാച്ച് ആകുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ചെറിയൊരു ലൈറ്റ് ഷെയ്ഡാണ്, മറ്റേ ഡാർക്ക് ഷെയ്ഡ് വെച്ചാൽ രസം ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡൈ ലൈറ്റോ ഡാർക്കോ ഒക്കെ നോക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിന് മാച്ച് ആകുന്ന രീതിയിൽ ലൈറ്റ് ഷെയ്ഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ ഒരു ലേസ് വെച്ച് നമുക്കിത് ഡിസൈൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രമേ നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാൻ ആവശ്യമുള്ളൂ. കൂടുതൽ ചിലവുകളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ ഇതേ ലേസ് വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ള ലേസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി ബാക്കി എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ നെക്ക് എങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റ് ചെയ്തിരിക്കുന്നത് അമ്പത് സൈസിലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലെങ്ത്ത് നെക്കിന് നെക്കിന് വിരിവ് എടുത്തിരിക്കുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നെക്കിന് വിരിവ് എടുത്തിരിക്കുന്നത്. അതേപോലെ അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് നെക്കിന് ഇറക്കം എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അളവ് പ്രകാരം നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് മാർക്ക് ചെയ്യുക. അതിനുശേഷം നെക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്കിനി അടുത്തത് എന്താ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതൊന്ന് നിവർത്തി വെക്കാം കണ്ടോ.
അപ്പോൾ ഇതേപോലെ നമ്മൾ നെക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേ ഇതിനെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലുണ്ട് സെൻറ്റർ ഇതേപോലെ ഒന്ന് മടക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് അത് സ്കെയിൽ വെച്ച് ജസ്റ്റ് സെൻറ്റർ ഈ ലൈനിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സെൻറ്റർ ഇവിടെ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് നമ്മൾ ആ ഒരു യെല്ലോ കളർ പീസ് ഉണ്ടല്ലോ, ഒന്നേകാൽ ഇഞ്ച് വീതിയിലെ തുണി നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും സെൻറ്ററോട് ഒന്ന് മടക്കിയിട്ടുള്ള ഈ ഒരു ഡിസൈൻ. ഇതിൻ്റെ ഇറക്കം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. കാരണം സിബിൻ്റെ ഇറക്കമൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് പട്ടയുടെ സിബിൻ്റെ ഒക്കെ ലെങ്ത് നമ്മൾ സാധാരണ എത്രയാണോ കൊടുക്കുക അതിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. സാധാരണ ഏകദേശം ആ ഒരു റേഞ്ചൊക്കെ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ലെങ്ത് വേണമെന്നുള്ളവർക്കാണ് കൂടുതൽ കൂട്ടിയെടുക്കാം, കുറച്ച് മതിലുള്ളവർ കുറച്ചെടുക്കാം. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഒരു ഏഴ് ഇഞ്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കിത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇറക്കം നിങ്ങൾക്ക് ആവശ്യം വരുന്നുള്ളത്. അപ്പോൾ ഇത് നമ്മളിവിടെ ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ആവശ്യം ഈ റെഡിയാക്കി വെച്ച തുണിയാണ്. ഇത് നമുക്ക് എന്ത് വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ കറക്റ്റ്, നമ്മുടെ തുണിയുടെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ സെൻറ്റർ ഭാഗം ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഉറപ്പിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു യെല്ലോ കളർ തുണി എടുക്കുമ്പോൾ അതിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെക്കണം. ഈ ഏഴ് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നെങ്കിൽ പതിനാലിൻ്റെ കൂടുതൽ വേണം നമ്മുടെ ഈ ഒരു തുണി വേണം. ഓക്കെ, നമുക്ക് എത്രയാണ് ലെങ്ത് വേണ്ടത് അതിൻ്റെ ഇരട്ടിയിൽ കൂടുതൽ നമ്മൾ എടുത്തിരിക്കണം കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ നമ്മൾ സെൻറ്റർ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓപ്പൺ വരുന്ന ഭാഗം താഴോട്ടേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ആ ഒരു തുണി വെച്ചിരിക്കുന്നത്. ഇനി മേലോട്ട് വെച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല, കാരണം നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തുണി ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. നമ്മൾ ആ ഒരു സെൻറ്റർ ലൈനിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ തുണി എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇതേപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതേപോലെ രണ്ടാമത്തെ സൈഡും ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം ഉണ്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു ഡിസൈനാണ് വരിക. അപ്പോൾ ജസ്റ്റ് സെൻറ്ററിൽ ഇതേപോലെ ഒരു ഗ്യാപ്പ് വരും. അപ്പോൾ സെൻറ്ററിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സെൻറ്റർ ഗ്യാപ്പ് കുറക്കണമെന്നുണ്ടെങ്കിൽ ഇതേ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്ത ശേഷം നമ്മൾ രണ്ട് മൂന്ന് ഷോ ബട്ടൺ ഇവിടെ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ലുക്കായിട്ട് നമ്മൾ സാധാരണ നോർമൽ കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിസൈനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനെ കൂടുതൽ പറഞ്ഞാൽ മാത്രം നമുക്ക് എന്ത് ചെയ്യും, നമ്മളിവിടെ ചെയ്യുന്നത് നമ്മുടെ ലൈനിനെ ചേർന്നിട്ടാണ് നമ്മൾ ഈ ഒരു തുണി വെക്കുന്നത്. രണ്ടാമത്തെ സൈഡും ലൈനിനെ തുണി ചേർന്ന് ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പട്ടാ ഡിസൈനാണ് കിട്ടുക കണ്ടോ. നമ്മൾ സാധാ കുർത്തിയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല രീതിയിലുള്ളൊരു പട്ടാ ഡിസൈനാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ വേണമെങ്കിലും ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ഉപയോഗിക്കാം, ലേസ് ഇല്ലാത്ത രീതിയിൽ ഇതേപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഡിസൈനോട് ഉപയോഗിക്കാം. അപ്പം നമ്മൾ ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് ഒരു ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരിക. എന്നിട്ട് ബോക്സ് ആയിട്ട് രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ രണ്ടാമത്തെ ഭാഗം ഇതേപോലെ മടക്കി കൊടുക്കുക. അടിയിൽ നിന്ന് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നേരെ ബോക്സ് ആക്കിയിട്ട് രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരിക. എന്നിട്ട് ആ ഒരു വീൻ്റെ കോർണറിൽ കൊണ്ടുവന്ന് നിർത്തുക. ഓക്കെ, അപ്പോൾ അങ്ങനെ രണ്ട് സൈഡിൻ്റെ നമ്മൾ നാല് ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ചെയ്യുന്ന ചെറിയൊരു ഗ്യാപ്പ് ഇട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരുന്നതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് റിപ്പീറ്റേഷൻ ഇല്ലാണ്ട് നമുക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളിതുപോലെ മടക്കിയിട്ട് എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന നീളത്തിലുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗി കിട്ടും. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഷോ ബട്ടൺ ഒന്നും കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തിട്ട് ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളതിൻ്റെ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നെക്ക് നമ്മൾ ചെയ്യുന്നത് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒന്നേ മുക്കാൽ ഇഞ്ചിൽ ക്രോസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ക്രോസ് എടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ട് എൻഡ് വശം സ്റ്റിച്ച് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ എൻഡ് വശം സ്റ്റിച്ച് ചെയ്ത ഭാഗം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ നെക്കിൻ്റെ വീഡിയോ ഒത്തിരി പ്രാവശ്യം നമ്മൾ ഈ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്നത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ റൗണ്ട് ചെയ്തിട്ട് നമ്മൾ എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നെക്ക് വലിക്കാനോ ക്രോസ് വലിക്കാനോ പാടില്ല. നമ്മുടെ ഷേപ്പ് എങ്ങനെയാണോ അതേപോലെ വലിച്ചത്, ഇതേപോലെ വലിച്ചിട്ട് ചെയ്യരുത്. കറക്റ്റ് നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതേപോലെ ഷേപ്പിൽ തന്നെ നമ്മൾ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എൻഡിൽ സാധാരണ ചെയ്യുന്ന പോലെ തയ്യൽ തുമ്പ് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നേരെ ക്രോസ് ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ അതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് നമ്മളെപ്പോഴും വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗം കാണിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരെ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസ് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം ഒത്തിരി പ്രാവശ്യം പറയുമ്പോൾ കേൾക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എല്ലാ വീഡിയോയിലും സെയിം സാധനം തന്നെ റിപ്പീറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പറയാത്തത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുമ്പത്തെ വീഡിയോ കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. എത്രയോ വീഡിയോസിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്രോസ് വെച്ച് നേരെ ബാക്ക് സൈഡിൽ അടിച്ചിട്ട് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്രോസിൻ്റെ വീഡിയോ. ഇനി നമുക്കിതിനകത്ത് ലേസാണ് ഇനി അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ലേസ് എങ്ങനെ കൊടുക്കുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ലേസ് എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ക്രോസിൽ നിന്ന് ചെറിയൊരു ചവിട്ട് വീതി മാറിയിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷം ലേസ് വെച്ച് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. നമ്മൾ ഈ കോൺ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, കോൺ കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഇതേപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതേപോലെ മടക്കിയിട്ട് താഴോട്ടേക്ക് അതേ ഗ്യാപ്പിൽ തന്നെ താഴെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഈ ഒരു കോൺ വശത്തുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഇതേപോലെ ഒരു വി ഷേപ്പ് താഴത്തും കൊടുക്കുക. അതിനുശേഷം മേലോട്ടേക്കും സെയിം ചെയ്ത പോലെ തന്നെ സെയിം ഗ്യാപ്പ് ഇട്ടിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അയണിങ്. നമ്മൾ ഏത് ഡ്രസ്സ് ആയിക്കോട്ടെ എന്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും നമ്മൾ ഓരോ സ്റ്റേജിൽ നമ്മൾ അയൺ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫിനി stitching ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റും. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അയൺ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു പെർഫെക്ഷൻ ഉണ്ടാവില്ല. അതിനനുസരിച്ച് നമുക്കൊരു വൃത്തിയായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റേജിലും എന്ത് ചെയ്യുക, നല്ലപോലെ അയൺ ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ഏത് വർക്ക് ആയിക്കോട്ടെ എല്ലാം നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ അയൺ ചെയ്തതിന് ശേഷം നമ്മൾ ലേസ് വെച്ച് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടി. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ലേസിൻ്റെ ആദ്യം ഈ ഒരു ഭാഗത്തൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇത് ഈ ഒരു എൻഡിലൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലേസ് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിവിടെ കൂടാതെ നമ്മൾ ഷോ ബട്ടൺ അല്ല, പകരം ഒരു വുഡിൻ്റെ കളറിലെ ബട്ടണാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതിനനുസരിച്ച് ഉപയോഗിക്കാം. ഷോ ബട്ടൺ ആണെങ്കിൽ ഷോ ബട്ടൺ കൊടുക്കുക, സാധാ ബട്ടൺ ആണെങ്കിൽ സാധാ ബട്ടൺ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു സെയിം കളറിലെ വുഡിൻ്റെ ബട്ടൺ അവൈലബിൾ ആണുണ്ടോ, ഇതേപോലത്തെ ബട്ടൺസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ മൂന്ന് ഒരു ബട്ടൺ കൂടെ കൊടുക്കുന്നുണ്ട് കണ്ടോ.
മൂന്ന് ബട്ടൺ കൊടുത്തപ്പോൾ നമ്മുടെ ആ ഒരു കുർത്തിയുടെ ലുക്ക് തന്നെ ചേഞ്ച് ആയി, നമ്മുടെ നൈറ്റിയുടെ ലുക്ക് തന്നെ ഒരു ചേഞ്ച് വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ മൂന്ന് ബട്ടൺ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് അങ്ങനെ കൊടുക്കുന്നതിന് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട്, അതായത് നമ്മൾ ആ തുണി ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടത് ബട്ടൺ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ബട്ടൺ കൊടുക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് ചെയ്താൽ കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നൈറ്റിക്കും ചുരിദാറിനും കുർത്തിക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നെക്ക് ഡിസൈനാണ്. പക്ഷേ കാണുമ്പോൾ നല്ലൊരു ഹെവി ലുക്ക് തോന്നുമെങ്കിലും വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അടിയിൽ നല്ലൊരു പ്ലീറ്റഡ് ആയിട്ടുള്ള ഡിസൈൻ കൂടെ കൊടുത്ത് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നെക്കിലെ സെയിം കളർ തുണി വെച്ചിട്ടാണ് നെക്ക് സ്ലീവിൻ്റെ എൻഡിലും ചെറിയ പട്ട ഡിസൈൻ കൊടുത്തിട്ടുണ്ടോ. നല്ലൊരു അടിപൊളി ലുക്കിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ അല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു വേണം തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം എല്ലാ ദിവസവും നമ്മൾ tailoring വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ tailoring പഠിക്കുന്നവർക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, ചാനൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ നെക്ക് ഡിസൈൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.